ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ. ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ. ഹല്ലേലൂയ ഹല്ലേലൂയ ഗീതം പാടിടാം, ഹല്ലേലൂയ ഗീതം പാടി ആരാധിച്ചിടാം. ഇന്നു ഞങ്ങൾ വിശ്വാസത്താൽ ആരാധിക്കുന്നു, അന്നു ഞങ്ങൾ മുഖം കണ്ട് ആരാധിച്ചിടാം. സേറാഫുകൾ ആരാധിക്കും പരിശുദ്ധനെ, സന്തോഷത്താൽ സ്വന്തം മക്കൾ ആരാധിക്കുന്നു. ബന്ധനമഴിയും കെട്ടുകളഴിയും ആരാധനയിങ്കൽ, കോട്ടകൾ തകരും ബാധകളൊഴിയും ആരാധനയിങ്കൽ. രോഗം മാറും ക്ഷീണം മാറും ആരാധനയിങ്കൽ, മൺകുടമുടയും തീ കത്തിയിടും ആരാധനയിങ്കൽ. അപ്പസ്തോലർ രാത്രികാലെ ആരാധിച്ചപ്പോൾ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായല്ലോ. വേദന തിങ്ങിയ ജീവിതവേളയിൽ കുരിശിൽ നോക്കുന്നു, അങ്ങേ തിരുമുഖ ദർശനം കടാക്ഷിച്ചാരാധിക്കുന്നു. മുറിവുകളാലെ മാനസമിളകി ദുഃഖം പെരുകുമ്പോൾ ആശ്വാസത്തിൻ തൈലം നൽകി നാഥനെ വാഴ്ത്തുന്നു. വഴിയറിയാതെ വലയുന്നേരം പൊൻപ്രഭ തൂകുന്നു, ദിവ്യവിളക്കാം ജീവിതനാഥനെ ആരാധിക്കുന്നു. ജീവിതഭാരം പേറി വലഞ്ഞ തനയർ പാടുന്നു, തൻ തിരുനടയിൽ ഒന്നായി ഞങ്ങൾ ആരാധിക്കുന്നു. പൂർണ്ണാത്മാവാൽ പൂർണ്ണ മനസ്സാൽ ആരാധിക്കുന്നു, പൂജിതപാദം പുൽകിതനയർ ആരാധിക്കുന്നു. വചനം നൽകിയ സ്നേഹസ്വരൂപൻ ഈശോനാഥനെ നിർമ്മല മനവും ഹൃത്തും നൽകി ആരാധിക്കുന്നു. സർവം നൽകി ജീവനുണർത്തിയ ഈശോനാഥനെ ഹൃത്തിനുള്ളിൽ ആലയമേകി ആരാധിക്കുന്നു. തിന്മകൾ നീക്കി നന്മകളേകിയ ഈശോനാഥനെ നിർമ്മല ഹൃത്തും മനസ്സും നൽകി ആരാധിക്കുന്നു. തിരുവചനത്താൽ ജീവനുണർത്തിയ ഈശോനാഥനെ തിരുസ്നേഹത്താൽ ഗീതം പാടി ആരാധിക്കുന്നു.
കരുണാമയനും സ്നേഹവുമായ ഈശോനാഥനെ, കരുണ തുളുമ്പും തിരുമുഖം കണ്ടാരാധിക്കുന്നു. രോഗം മാറ്റി ദുഃഖം നൽകിയ ഈശോനാഥനെ, പാപം നീക്കിയ ഹൃദയം നൽകി ആരാധിക്കുന്നു. വഴിയും സത്യവും ജീവനുമായ ഈശോനാഥനെ, വചനം നൽകി ആനന്ദത്താൽ ആരാധിക്കുന്നു. കുരിശുകൾ പാതയിൽ പൊൻപ്രഭ തൂകിയ ഈശോനാഥനെ, സ്നേഹം തിങ്ങിയ ഹൃദയം നൽകി ആരാധിക്കുന്നു. ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനീശുവിനെ ആരാധിക്കുന്നേൻ. ആരാധിക്കുന്നേൻ ഞങ്ങൾ ആരാധിക്കുന്നേൻ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേൻ. ഹല്ലേലൂയ ഗീതം പാടി ആരാധിച്ചിടാം, ഹല്ലേലൂയ ഗീതം പാടി ആരാധിച്ചിടാം. ഹല്ലേലൂയ ഹല്ലേലൂയ ഗീതം പാടിടാം, ഹല്ലേലൂയ ഗീതം പാടി ആരാധിച്ചിടാം. ആരാധിക്കുന്നേൻ ഞങ്ങൾ ആരാധിക്കുന്നേൻ, ആത്മനാഥനീശുവിനെ ആരാധിക്കുന്നേൻ. ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേൻ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേൻ.